ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ബട്ടർ നാൻ ഉണ്ടാക്കാം. അതിന് അഞ്ച് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പാല് ചെറു ചൂടാക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം എടുത്തു, ചെറു ചൂട് വെള്ളമാണ്. അതിൽ നമുക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒന്നര സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പൊങ്ങാൻ വയ്ക്കാം. ഇതൊന്ന് അലിയിക്കണം. കുറച്ച് സമയം ഒന്നിരുന്ന് പൊങ്ങിക്കോട്ടെ. എന്നിട്ട് നമുക്ക് മാവ് കുഴയ്ക്കാം. അടച്ചു വയ്ക്കാം. ഈ സമയം നമുക്ക് പാലിൽ ബട്ടർ ഇട്ട് കൊടുക്കാം. ചെറിയ ചൂട് പാലാണ്. നൂറ് ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് അലിയിക്കാം. ചൂട് പാലിലായതുകൊണ്ട് ബട്ടർ ഒന്ന് ഉരുകിക്കോളും. ഒന്ന് അലിയിച്ച് വയ്ക്കാം. ഈസ്റ്റ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. നമുക്കിനി മാവ് കുഴച്ച് തുടങ്ങാം. അഞ്ച് കപ്പ് മാവുണ്ട്. ഇത് ചൂട് പാലൊഴിച്ചു കൊടുക്കാം. ബട്ടറും കൂടെ ഇട്ട് ഇളക്കിയതാണ്. നൂറ് ഗ്രാം ബട്ടർ. ഒരു രണ്ടര സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഒരു അര സ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പൊങ്ങിയിരിക്കുന്ന ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് കുഴയ്ക്കാം. വെള്ളമൊന്നും വേണ്ടി വരില്ല, ഇത് തന്നെ മതിയാവും. കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. നല്ല ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി കുറച്ച് എണ്ണയും കൂടെ സൺഫ്ലവർ ഓയിലൂടെ ചേർത്ത് കൊടുക്കാം. കുഴക്കുന്നതിലാണ് കാര്യം. നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതിനി പൊങ്ങാനായിട്ട് അടച്ചു വെക്കാം. നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യും സൺഫ്ലവർ ഓയിലും കൂടെ പുരട്ടി നമുക്ക് അടച്ചു വെക്കാം. നെയ്യല്ല, സൺഫ്ലവർ ഓയിലാണ്.
ഇത് പൊങ്ങിക്കോട്ടെ. പൊങ്ങിയിട്ട് നമുക്ക് നാൻ ഉണ്ടാക്കാം. മാവ് നന്നായിട്ട് പൊങ്ങി വന്നു. ഫെർമെന്റേഷനൊക്കെ നടന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് കുഴച്ചു കൊടുക്കാം. ഒരു വലിയ ഉരുള മാവെടുക്കാം. നന്നായിട്ട് ഉരുട്ടി മാവ് തൂവിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ചപ്പാത്തിക്ക് പരത്തും പോലെ പരത്തിയാൽ മതി. ആ ഘനത്തിൽ മതി പരത്തണത്. ഇനി ഇതൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഞാനൊക്കെ ഇങ്ങനെ മുറിച്ചാണ് ചെയ്യുന്നത്, അതുകൊണ്ട് നന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാം. തവ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി. ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഷേപ്പിലാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് മുറിച്ചത്. രണ്ട് സൈഡും നന്നായിട്ട് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെയാണ് ചുട്ടെടുക്കുന്നത്. നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്.
ഒന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. ഇത് ബട്ടർ തേച്ച് വേണം കഴിക്കാൻ. ഓരോന്നായിട്ട് ഇട്ട് ഉണ്ടാക്കാം. സ്പേസ് കുറവാണ്.
ബട്ടർ തേച്ച് കൊടുത്തു. നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെയുണ്ട്, ലെയറൊക്കെ ഉണ്ട്. നല്ല അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി ബട്ടർ ചിക്കൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കി അത് കൂട്ടി കഴിക്കാം. ബട്ടർ ചിക്കൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ കൂടെ രാത്രി ബട്ടർ നാനും കൂടെ ഉണ്ടാക്കിയതാണ്. ബട്ടർ ചിക്കൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് നോക്കണം. ഇത് ബട്ടർ നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കണം. വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നതൊക്കെ ആണെങ്കിൽ തണുക്കുമ്പോൾ നന്നായിട്ട് കട്ടിയാവും. ഇത് നല്ല സോഫ്റ്റാണ്, പഞ്ഞി പോലെ ഉണ്ട്. തണുത്താലും കട്ടിയൊന്നും ആവൂല. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻ്റ് ഉണ്ടെങ്കിൽ അതും എഴുതാൻ മറക്കല്ലേ. Thank you.